ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് ഒരു കറി തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. അതാണ് സാമ്പാർ പരിപ്പിട്ട് നമ്മൾ ഒരു മസാല സാമ്പാർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഒന്ന് കാണിച്ചു തരാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനി നമ്മൾ ഇവിടെ തുവരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് രണ്ട് കളറിലെ തുവരപ്പരിപ്പാണ് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്. കുറച്ച് ചുമന്നുള്ളി, ഒരു 2-3 അല്ലി വെളുത്തുള്ളി, തക്കാളി, ഒരു പച്ചമുളക്, പിന്നെ കുറച്ച് മല്ലിയില. ഇതെല്ലാം നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു കുക്കറിലേക്ക് തുവരപ്പരിപ്പും അതിൽ മറ്റു ചുമന്നുള്ളി, അതുപോലെ വെളുത്തുള്ളി, തക്കാളി എല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ചുമന്നുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തത് വെളുത്തുള്ളി. ഇനി നമ്മൾ ഇതിനകത്ത് 2 തക്കാളിയാണ് ചേർത്തിരിക്കുന്നത്. കാര്യം നമ്മൾ മറ്റ് പുളിക്ക് വേണ്ടി മറ്റൊന്നും ചേർക്കുന്നില്ല. ഈ തക്കാളിയുടെ പുളിയാണ് ഇതിന് ആവശ്യമുള്ളത്. ഒരുപാട് പുളി വേണ്ടുന്ന ഒരു സാമ്പാറല്ല ഇത്. ഇത് മസാല ചേർക്കുന്നത് കൊണ്ട് ഒരുപാട് പുളി ആവശ്യമില്ല. നമ്മൾ ഇത് വേവുന്നതിന് വേണ്ടിയുള്ള ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് പിന്നെ ആവശ്യത്തിന് ഉപ്പും മഞ്ഞപ്പൊടിയും ചേർത്ത് കുക്കർ അടച്ച് വെച്ച് നല്ലതുപോലെ വേവിച്ചെടുക്കുക. അതുപോലെ ഈ പരിപ്പ് നമ്മൾ വേവിക്കുമ്പോഴത്തേക്ക് ഇത് പിന്നെ ഇങ്ങനെ പുറത്തോട്ട് പ്രഷർ പോകുമ്പം പുറത്തോട്ട് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇതിലേക്ക് ഒരു കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് തിളച്ച് പൊങ്ങി പുറത്തോട്ട് വരത്തില്ല. അതിനുവേണ്ടി നമ്മളിപ്പം കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുക്കർ അടച്ച് ഒരു 2-3 വിസിൽ കേൾക്കത്തക്ക വിധത്തിൽ നമ്മൾ ഇതൊന്ന് വേവിച്ചെടുക്കുക. സാധാരണ നമ്മൾ സാമ്പാർ വയ്ക്കുന്ന കണക്കല്ല, ഇതിലേക്ക് മസാലയും കൂടെ ആഡ് ചെയ്യുന്നത് കൊണ്ടൊരു പ്രത്യേക ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് രാവിലത്തേക്കുള്ള ഇഡ്ഡലി തയ്യാറാക്കാം. ഇഡ്ഡലിയുടെ മാവ് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് രാവിലെ തന്നെ നമുക്ക് ഇഡ്ഡലി പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് ആവിയേറ്റി വേവിച്ചെടുക്കാം.
നമ്മുടെ ഇഡ്ഡലിയും പരിപ്പ് വേവുന്ന സമയത്തിന് ഇഡ്ഡലിയും കൂടെ വേവും. നമ്മുടെ പരിപ്പെല്ലാം വെന്തിട്ടുണ്ട്. അത് നമ്മൾ ഇറക്കി വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ചേർക്കുന്ന മസാലയാണിത്. ആദ്യമായിട്ട് പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചുവന്നുള്ളിയും 2 ഉണക്കമുളകും കടുകും എല്ലാം ഇട്ടൊന്ന് പൊട്ടിച്ചതിന് ശേഷം കുറച്ച് വലിയ ജീരകം, അതായത് പെരുംജീരകം കുറച്ച് ചതച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇട്ടതിന് ശേഷം നമ്മൾ ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് സാമ്പാർ പൊടി 2 സ്പൂൺ സാമ്പാർ പൊടിയും, കരിഞ്ഞു പോവാതെ നമ്മൾ ശ്രദ്ധിച്ച് വേണം, തീ ശ്രദ്ധിക്കണം, കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഈ സാമ്പാറിൻ്റെ ടേസ്റ്റ് മാറും. ഇനി അതിലേക്ക് 1 സ്പൂൺ മല്ലിപ്പൊടി, ഒരു 1.5 സ്പൂണ് മുളക് പൊടി, ഇതെല്ലാം ഇട്ട് ആ എണ്ണയിലൊന്ന് ചാലിച്ചെടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. പരിപ്പ് നല്ലതുപോലെ വെന്ത് നല്ല കുറുവിയ രൂപത്തിലിരിക്കുകയാണ്. നമ്മൾ ഇതിലേക്ക് ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത് വേണം ഇത് തിളപ്പിച്ചെടുക്കാൻ. നല്ലതുപോലെ ഒന്ന് ആ പൊടിയും ഈ പരിപ്പുമായിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വേണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് ഇതിൻ്റെ എങ്ങനെ ഉണ്ടെന്നുള്ളതിൻ്റെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കണം. തിളച്ച് വരുന്ന സമയത്തിന് നമ്മൾ മല്ലിയിലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ആ മല്ലിയിലയുടെ ഫ്ലേവർ ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. മല്ലിയില ഇച്ചിരി കൂടുതലിട്ട് കൊടുത്താലും നല്ലതാണ്. അപ്പം നമ്മളെ മസാല സാമ്പാർ ഇവിടെ റെഡിയായിട്ടുണ്ട്. നമ്മൾ ഇഡ്ഡലിക്ക് ഏറ്റവും നല്ലൊരു കോമ്പിനേഷനായ ഒരു സാമ്പാറാണിത്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത വ്ളോഗുമായി തൊട്ടടുത്ത ദിവസം നമുക്ക് കാണാം.